بسم الله الرحمن الرحيم.
السلام عليكم ورحمة الله تعالى وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل على رسولك سيدنا محمد وعلى آله وصحبه وسلم. أما بعد. പ്രിയമുള്ള സഹോദരങ്ങളെ, കഴിഞ്ഞ രണ്ട് വീഡിയോയിലായി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തന്ന ദുനിയാവിൽ ലഭിക്കുന്ന രണ്ട് മൂന്ന് അനുഗ്രഹങ്ങളെക്കുറിച്ച് പറയ മൂന്ന് അനുഗ്രഹങ്ങളിൽ രണ്ട് അനുഗ്രഹങ്ങൾ പറയുകയുണ്ടായി. ഒന്നാമതായി പറഞ്ഞത് ഖൽബുൻ ഷാക്കിറുൻ, അള്ളാഹുവിനെ ശുക്ർ ചെയ്യുന്ന, നന്ദി കാണിക്കുന്ന ഒരു ഹൃദയം ഉണ്ടാവുക എന്നുള്ളതാണ്. രണ്ടാമതായി പറഞ്ഞത് ലിസാൻ ദാക്കിറ, ദിക്ർ ചെല്ലുന്ന ഒരു നാവുണ്ടാവുക, അള്ളാഹുവിന് നിരന്തരം ദിക്ർ ചെല്ലുന്ന ഒരു നാവ് ലഭിക്കുക എന്നുള്ളത് മറ്റൊരു അനുഗ്രഹമായി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു. മൂന്നാമതായി ഒമറത്തുൻ സ്വാലിഹ, ഒരു സ്വാലിഹായ ഒരു ഇണയെ ലഭിക്കുക എന്നുള്ളതാണ്. നമുക്ക് രാജാധികാരം ലഭിക്കുന്നതിനേക്കാൾ അല്ലെങ്കിൽ മറ്റേതെങ്കിലും പദവികൾ ലഭിക്കുന്നതിനേക്കാൾ ഒരുപാട് സമ്പത്തുകൾ ലഭിക്കുന്നതിനേക്കാൾ എന്ത് ലഭിക്കുന്നതിനേക്കാൾ ദുനിയാവിൽ എന്തെല്ലാം നമുക്ക് സ്ഥാനമാനങ്ങളും സമ്പത്തുകളും മറ്റുള്ള ഏതെല്ലാം ആഡംബരങ്ങളും നമുക്ക് ലഭിക്കുന്നതിനേക്കാൾ ഏറ്റവും വലിയ ഭാഗ്യമെന്ന് പറയുന്നത് നമ്മൾ സ്വാലിഹത്തായ ഒരു ഇണയെ ലഭിക്കുക എന്നുള്ളതാണ്. ആരാണപ്പോൾ ഈ സ്വാലിഹത്തായ ഇണ എന്ന് പറഞ്ഞാൽ ആരാണ്? അതും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നു. അവരിൽ മൂന്ന് കാര്യങ്ങളുണ്ടാകും. മൂന്ന് കാര്യങ്ങൾ സ്വാലിഹത്തായ ഒരു ഒരു സ്ത്രീയിൽ മൂന്ന് കാരണങ്ങളുണ്ടാവും. അതിലൊന്നാമത്തേത്, നമ്മൾ അവളിലേക്ക് നോക്കിയാൽ നമുക്ക് വളരെയധികം സന്തോഷം ലഭിക്കും. അവൾ നമ്മൾ കാണുമ്പോൾ, നമ്മുടെ ഭാര്യയെ നമുക്ക് കാണുമ്പോൾ നമുക്ക് സന്തോഷം ലഭിക്കുന്ന ഭാര്യയാണെങ്കിൽ അവൾ സ്വാലിഹത്തായ ഭാര്യയാണ്. നമ്മൾ ഫോൺ വിളിച്ച് സംസാരിക്കുമ്പോൾ നമുക്ക് സമാധാനം നൽകി ലഭിക്കുന്നുവെങ്കിൽ, അവളോട് നമുക്ക് സംസാരിക്കുവാനുള്ള താല്പര്യം തോന്നുന്നുവെങ്കിൽ, നമുക്ക് സന്തോഷം ലഭിക്കുന്നുവെങ്കിൽ അത് സ്വാലിഹത്തായ പെണ്ണിൻ്റെ അടയാളത്തിൽപ്പെട്ടതാണ്. അവളെ കാണുമ്പോൾ നമുക്ക് സന്തോഷം ലഭിക്കുന്നെങ്കിൽ അതും സ്വാലിഹത്തായ പെണ്ണിൻ്റെ അടയാളത്തിൽപ്പെട്ടതാണ്. അതുപോലെ തന്നെ അതുപോലെ അവളോട് നമ്മൾ എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞാൽ അവൾ അതിനെപോലെ അനുസരിക്കുന്നവളായിരിക്കും. അതിനർത്ഥം ഹറാമായ കാര്യങ്ങൾ പറയുമ്പോഴെന്നല്ല, നമ്മൾ ഹലാലായ ഏത് കാര്യം നമ്മൾ അവളോട് പറഞ്ഞാലും ആ കാര്യത്തെ അവൾ അതുപോലെ അനുസരിക്കും. ഒരിക്കലും ഭർത്താവിന് ധിക്കാരം പ്രവർത്തിക്കുന്ന ഒരു പെണ്ണായിരിക്കില്ല. ഭർത്താവ് പറയുന്ന അനുസരിക്കുന്ന അനുസരണയുള്ള ഒരു നല്ല സ്ത്രീയായിരിക്കും സ്വാലിഹത്തായ ഭാര്യ. അങ്ങനെ സ്വാലിഹായ ഒരു ഭാര്യയ്ക്ക് മാത്രമേ അങ്ങനെ കഴിയുക, അങ്ങനെ ജീവിക്കുവാൻ സാധിക്കുകയുള്ളൂ. ഒരു ഭർത്താവിനെ അനുസരിച്ചുകൊണ്ട് ഭർത്താവിനോട് കയർക്കാത്ത രീതിയിൽ, ദേഷ്യം പിടിക്കാത്ത രീതിയിൽ ഒക്കെ നല്ല രീതിയിൽ ജീവിക്കാൻ സാധിക്കണമെങ്കിൽ അതൊരു സ്വാലിഹത്തായ ഒരു പെണ്ണിന് മാത്രമേ സാധിക്കുകയുള്ളൂ. അതുപോലെ തന്നെ മൂന്നാമത്തെ ഗുണമെന്ന് പറയുന്നത് അവളുടെ ശരീരവും അവളുടെ സമ്പത്തും അവൻ്റെ സമ്പത്തും അവൾ സംരക്ഷിക്കും. അതായത് സമ്പത്ത് എന്ന് പറയുമ്പോൾ നമ്മൾ ധനം മാത്രമല്ല സമ്പത്ത്, നമ്മുടെ മക്കളും സമ്പത്താണ്. ഏറ്റവും വലിയ സമ്പത്ത് നമ്മുടെ മക്കളാണ്. അപ്പം നമ്മുടെ മക്കളെ പരിപാലിക്കുക, അതുപോലെ തന്നെ നമ്മുടെ അവളുടെ ശരീരത്തെ അവൾ കാത്തു സൂക്ഷിക്കുകയും മറ്റുള്ള അന്യപുരുഷന്മാരിൽ നിന്ന് അവരെ അവളുടെ ശരീരത്തെ അവൾ കാത്തു സൂക്ഷിക്കും. അങ്ങനെ അവളുടെ ശരീരവും നമ്മുടെ സമ്പത്തും സംരക്ഷിക്കുന്ന ഒരു പെണ്ണാണെങ്കിൽ ആ പെണ്ണും സ്വാലിഹത്തായ പെണ്ണിൻ്റെ അടയാളത്തിൽപ്പെട്ടതാണ്. ഇങ്ങനെ നമ്മുടെ നമ്മളോടൊപ്പം എല്ലാ നിലയിലും നമ്മോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് സന്തോഷത്തിലായി ജീവിക്കുന്നവളായിരിക്കും. ഒരിക്കലും നമ്മുടെ പ്രതിസന്ധിയിൽ വരുമ്പോൾ, നമ്മളൊരു രോഗം വന്ന് രോഗിയായി മാറുമ്പോൾ, അല്ലെങ്കിൽ കടം വന്ന് കടക്കാരനായി മാറുമ്പോൾ നമ്മളെ ഉപേക്ഷിച്ച് പോകുന്നവളല്ല സ്വാലിഹത്തായ ഭാര്യ. അതേസമയം എല്ലാ സമയത്തും നമ്മളോടൊപ്പം എല്ലാ പ്രതിസന്ധിയിലും നമ്മളോടൊപ്പം പിന്നെ ഒരുമിച്ച് നിൽക്കുന്നവളാണ് സ്വാലിഹത്തായ ഭാര്യ. അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ സംഭവം ഞാൻ ചെറിയ രൂപത്തിൽ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു. രോഗം കൊണ്ട് പിന്നെ പരീക്ഷിച്ച നബിയാണ് അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം. അവരെ എല്ലാ ആളുകളും ഉപേക്ഷിച്ചു പോയി, ഭാര്യമാരൊക്കെ ഉപേക്ഷിച്ചു പോയി. അവസാനം ഒരു ഭാര്യ മാത്രമാണ് അവശേഷിച്ചിരുന്നത്. അവർ അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയ്ക്ക് ആഹാരം കൊടുക്കുന്നതിന് വേണ്ടി ഒരു വീട്ടിലേക്ക് ചെന്നു, സഹായം ചോദിക്കുവാൻ വേണ്ടി. അവിടെ ചെന്ന സമയത്ത് അവർക്ക് ഇവ പിന്നെ നല്ല മുടിയുണ്ടായിരുന്നു. ആ മുടിയിൽ ആകൃഷ്ടയായ വീട്ടുകാരി, ആ വീട്ടിലെ സ്ത്രീ ചോദിച്ചു, നിങ്ങളെ മുടി എനിക്ക് മുറിച്ചു തരികയാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് ഭക്ഷണം തരാം. അങ്ങനെ അവിടുന്ന് ആ മുടി മുറിച്ചു കൊടുത്തുകൊണ്ട് അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയ്ക്ക് ഭക്ഷണവുമായി തിരിച്ചു വരുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അയ്യൂബ് നബി അലൈഹി ഇസ്ലാമിനെ പഴയ രൂപത്തിലേക്ക് രോഗങ്ങളൊക്കെ മാറ്റി എല്ലാം റാഹത്തിലാക്കി പഴയ രൂപത്തിലേക്ക് അള്ളാഹു മാറ്റിയിരുന്നു. ഇത് ഒരു സാലിഹത്തായ പെണ്ണിന് മാത്രമേ ഇങ്ങനെ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. സ്വന്തം അഴകുള്ള ആ മുടി മുറിച്ചു കൊടുത്തു വരെ സ്വന്തം ഭർത്താവിന് ഭക്ഷണവുമായി വന്നു. ഭക്ഷണം മേടിക്കുവാൻ വേണ്ടി സ്വന്തം മുടി വരെ അവർ മുറിച്ചു കൊടുത്തു. ഇങ്ങനെ ഏത് പ്രതിസന്ധിയിലും കൂടെ നിൽക്കുന്ന ഒരു ഭാര്യയായിരിക്കണം സ്വാലിഹത്തായ ഭാര്യ. അങ്ങനെ ഉള്ളവൾക്കാണ് നമ്മൾ സ്വാലിഹത്തായ ഭാര്യ എന്ന് പറയുക. അതുകൊണ്ട് നമ്മുടെ കുടുംബജീവിതത്തിൽ നമുക്ക് അതുപോലെ തന്നെ ഭർത്താവിനും അതുപോലെ തിരിച്ചാവുവാൻ സാധിക്കണം. പുരുഷന്മാർക്ക് അങ്ങോട്ടും ഭാര്യയ്ക്ക് പിന്നെ സ്ത്രീകൾക്ക് ഇങ്ങോട്ടും വേണം, ഒരു സൈഡ് മാത്രമല്ല. അതൊക്കെ പിന്നീട് ഒരു വിഷയത്തിൽ അത് ആ അങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ സംസാരിക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഒരു സ്വാലിഹത്തായ ഭാര്യ എന്ന് പറയുന്നത്, അപ്പോൾ അവളിലേക്ക് നോക്കുമ്പോൾ നമുക്ക് സന്തോഷം ഉണ്ടാകണം. പിന്നെ നമ്മൾ അവളോട് എന്തെങ്കിലും പറഞ്ഞാൽ അവൾ നമ്മൾ പറഞ്ഞാൽ അനുസരിക്കുന്ന അനുസരണയുള്ള ഒരു ഭാര്യയായിരിക്കും, ഒരു പെണ്ണായിരിക്കും. അതുപോലെ തന്നെ അവളുടെ ശരീരവും സമ്പത്തും അവൾ സൂക്ഷിക്കുന്നവളായിരിക്കും. അങ്ങനെയുള്ള ഒരു സ്വാലിഹത്തായ ഒരു പെണ്ണിനെ നമുക്ക് ലഭിക്കുക എന്നുള്ള എന്ന് പറയുന്നത് രാജാധികാരം ലഭിക്കുന്നതിനേക്കാൾ വളരെ ഉത്തമമാണെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മോട് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു തആല പിന്നെ കല്യാണം കഴിഞ്ഞവർക്ക് ഭാര്യമാരെ അതുപോലുള്ള സാലിഹത്തായ ഭാര്യയാക്കി നൽകട്ടെ.
ആയതിനാൽ വിവാഹം കഴിക്കാൻ ഉദ്ദേശിക്കുന്നവർക്ക് നല്ല സ്വാലിഹത്തുകളായ സ്വാലിഹായ ഇണകളെ അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നിലവിലുള്ള ഭാര്യാഭർത്താക്കന്മാർ അള്ളാഹു സ്വാലിഹ്യങ്ങളും സാലിഹാത്തുകളുമാക്കി തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്ത് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.